ഹലോ, star electrical ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്ലംബിങ്ങിൻ്റെ സാധനമൊക്കെ വന്ന ദിവസമാണ്. അപ്പോൾ പ്ലംബിങ്ങിൻ്റെ ഫിറ്റിങ്സ് എല്ലാം ബില്ല് പ്രകാരം ചെക്ക് ചെയ്യാണ്. എല്ലാം വേറെ വേറെ എടുത്ത് വെച്ചാൽ റൂമിൽ ഡോറ് വെച്ചാണ് റൂം. അപ്പോൾ അതിൽ എല്ലാം എടുത്ത് വെച്ച് വേറെ വേറെ എടുത്ത് വെച്ചാൽ എല്ലാം വേഗം എടുക്കാമല്ലോ. അതിന് കണക്കാക്കി ബില്ലൊപ്പിച്ച് പണി തുടങ്ങാം. ആദ്യം തന്നെ ഞങ്ങൾ 1 മീറ്റർ ലെവല്, 1 മീറ്ററിൻ്റെ അളവാണ് എടുക്കുക. ഫുള്ള് FF level വരഞ്ഞിട്ട് വരച്ച് തുടങ്ങിയതാണ്. ചോക്കെടുത്ത് ഫുള്ള് വരയ്ക്കുകയാണ്. ജിതിൻ ബ്രോ ഉണ്ട് കൂടെ. ആ FF ലെവലാണ് ആ കാണുന്ന വര. അത് 1 മീറ്റർ വരച്ചിട്ടാണ് അതിൽ നിന്നാണ് ടാപ്പിൻ്റെയും കോക്കിൻ്റെ ഒക്കെ അളവ് എടുക്കുന്നത്. ആ ലെവലിൽ നിന്ന് FF level ആദ്യം എടുത്ത് വെച്ചാണ്. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് കട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. 4 ബെഡ്റൂം 4 ടോയ്ലറ്റാണുള്ളത് ഇതിൽ. ഒരു സൈഡിൽ നിന്ന് ഷിജിൻ ബ്രോ കട്ടർ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാനാന്നേ CPVC ആണ് ചെയ്യുന്നത്. 1 ഇഞ്ചിൻ്റെ CPVCയിലാണ് മാക്സിമം ചെയ്യുന്നത്. അടുത്തുനിന്ന് മാത്രം റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസർ ടിയോ റെഡ്യൂസർ എൽബോ വെച്ച് ചെയ്യാണ്. ഈ വീട് ഫുള്ള് ജാക്ക് ഹാമർ വെച്ചിട്ട് ആ ഹോളും സൈഡും എല്ലാം ജാക്ക് ഹാമർ വെച്ചിട്ടാണ് ഫുള്ള് ചെയ്തത്. അതുകൊണ്ട് തന്നെ ജാക്ക് ഹാമർ ഉള്ളതുകൊണ്ട് പണി നല്ല സിമ്പിളായി ചെയ്യാനായിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്യാനായിട്ടുണ്ട്. ഈ ബാത്റൂം ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ് മണ്ണ് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് അവിടെ വെള്ളം അടിച്ചിട്ട് നല്ല വെള്ളം അടിച്ച് ഫില്ലാക്കി. അതിനുശേഷം കോൺക്രീറ്റിന് വിട്ടുകൊടുക്കുക. പൈപ്പ് വെള്ളം കണ്ടിട്ട് മാത്രമേ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇതിന് കൊടുക്കൂ, വാട്ടർ പ്രൂഫ് ചെയ്യൂ. അപ്പോൾ അടുത്ത ബാത്റൂമിൽ ഞങ്ങൾ കട്ടിങ് ഏകദേശം കഴിയാറായി. അവിടെ ഹാഫ് കൺസീൽഡ് ക്ലോസറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തി.